ശാലിമ സൂചിപ്പിച്ചതുപോലെ തന്നെ നമുക്കറിയാം, ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമായിരുന്നു പാകിസ്ഥാന് ഈ കരാറുമായി ബന്ധപ്പെട്ട ഇന്ത്യ ഒരു തരത്തിലുള്ള നടപടിയിലേക്ക് കടന്നത്. ഈ കരാർ ഇപ്പോൾ മരവിപ്പിച്ച നടപടിയിൽ ഇപ്പോൾ ഇളവ് വേണമെന്നുള്ള തരത്തിൽ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും ഇപ്പോൾ ആവശ്യം വരുന്നത്. ഇതിന് മുൻപ് 3 തവണ ഇത്തരത്തിൽ പാകിസ്ഥാൻ ആവശ്യപ്പെട്ടതാണ് ഇന്ത്യയോട്. പക്ഷേ അപ്പോഴൊന്നും ഇന്ത്യയുടെ ഭാഗത്തുനിന്നും ഒരു നിലപാടിലേക്ക് പോയിരുന്നില്ല. നിലവിലിപ്പോൾ ഏറ്റവും പുതിയതായി വീണ്ടും ഇത്തരത്തിലുള്ളൊരു കത്ത് അയച്ചിരിക്കുകയാണ്. ഈ മരവിപ്പിച്ച തീരുമാനം ഇന്ത്യ പുനഃപരിശോധിക്കണമെന്നാണ് പാകിസ്ഥാൻ കത്തിൽ ആവശ്യപ്പെടുന്നത്. ഇതിപ്പോ നാലാമത്തെ തവണയാണ് പാകിസ്ഥാൻ ഇത്തരത്തിലുള്ള കത്തും ഇന്ത്യയെ സമീപിക്കുന്നത് എന്നുള്ളതാണ് പ്രത്യേകത. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട നിലവിൽ ഇതുമായി ബന്ധപ്പെട്ട ഒരു പ്രതികരണവും നടത്തിയിട്ടില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കത്തുകൾ വിദേശകാര്യ മന്ത്രാലയത്തിന് കൈമാറിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാവുന്നത്. ഇതിൽ പാകിസ്ഥാന്റെ ആവശ്യങ്ങൾ ഈ വെള്ളത്തിന്റെ അഭാവം കൃഷിയെയും കുടിവെള്ള വിതരണത്തെയും കാര്യമായി ബാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ കരാറ് പുനഃപരിശോധിക്കണം എന്നുള്ളത് തന്നെയാണ് ഇന്ത്യയോട് ആവശ്യപ്പെടുന്നത്. എന്നാൽ ഏത് സാഹചര്യത്തിലാണെങ്കിലും പാകിസ്ഥാൻ ചർച്ചയ്ക്കും തയ്യാറല്ല എന്ന നിലപാടിൽ തന്നെയാണ് ഇന്ത്യ ഇപ്പോഴും ഇരിക്കുന്നത്, നമുക്കറിയുന്നത് പോലെ. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിലും ഇതുവരെ പ്രതികരിച്ചിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷവും പാകിസ്ഥാൻ ഇതേ ആവശ്യമായി ഇന്ത്യയെ സമീപിച്ചിരുന്നതാണ്. നേരത്തെ ശാലിമ സൂചിപ്പിച്ചതുപോലെ തന്നെ പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെയായിരുന്നു ഇത്തരത്തിലുള്ള ഈ സിന്ധു നദീജല കരാർ ഇന്ത്യ മരവിപ്പിക്കാൻ തീരുമാനിച്ചത്. അതിനെ തുടർന്ന് പാകിസ്ഥാൻ ഇതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ സംഭവിച്ചിരുന്നു. പല പ്രദേശങ്ങളും വെള്ളത്തിനടിയിലാവുന്ന സ്ഥിതിയിലേക്കൊക്കെ പോയിരുന്ന വിഷയമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ നിലവിൽ വീണ്ടും ഒരു പുനഃപരിശോധന വേണമെന്നുള്ള ആവശ്യവുമായി പാകിസ്ഥാൻ എത്തുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രത്യേകതരമായ കാര്യം. പക്ഷേ ഭീകരാക്രമണ പ്രവർത്തനങ്ങൾക്ക് പാകിസ്ഥാൻ പിന്തുണ നൽകുന്നത് അവസാനിപ്പിക്കാതെ കരാർ മരവിപ്പിക്കില്ല എന്നൊരു നിലപാടിൽ തന്നെയാണ്, കരാർ മരവിപ്പിച്ച നടപടിയിൽ നിന്ന് പുറകോട്ടില്ല എന്നുള്ള നിലപാടിൽ തന്നെയാണ് ഇന്ത്യ ഇപ്പോഴും ഉള്ളത്. ഇതിൽ നേരത്തെ പ്രധാനമന്ത്രി പറഞ്ഞൊരു കാര്യമാണ്, രക്തവും വെള്ളവും ഒരുമിച്ചൊഴുകില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ പ്രധാനമന്ത്രി ആവർത്തിച്ച് പറഞ്ഞതുമാണ്. ഇതിനൊക്കെ പിന്നാലെയാണ് ഇപ്പോൾ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും വീണ്ടും ഇത്തരത്തിലുള്ള ഒരു ആവശ്യവുമായി മുന്നോട്ട് വരുന്നത് എന്നുള്ളതും വളരെ ശ്രദ്ധേയമാണ്. മറ്റൊരു കാര്യമുള്ളത്, വെള്ളം വഴിതിരിച്ചു വിട്ടിട്ടും കൂടുതൽ സംഭരിച്ചിട്ടും അത്തരത്തിലുള്ള കാര്യങ്ങളിലേക്കൊക്കെ ഒരു ഇടപെടലിലേക്ക് ഇന്ത്യ കർശനമാക്കുന്നുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. കൂടുതൽ ജലം ഇന്ത്യയിലേക്ക് ഒഴുകുന്ന തരത്തിലേക്ക് ഈ കരാറിനെ മാറ്റാനുള്ളൊരു സാധ്യതയും ഇന്ത്യയുടെ മുന്നിലുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും നിലവിലിപ്പോൾ ഈ വിഷയത്തിലൊന്നും ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് ഒരു പ്രതികരണത്തിലേക്ക് എത്തിയിട്ടില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. പാകിസ്ഥാൻ നിരന്തരമായി ഇത്തരത്തിലുള്ള ആവശ്യങ്ങളുമായി മുന്നോട്ട് വരുന്നുണ്ടെങ്കിൽ പോലും ഇന്ത്യ ഇതിലൊരു രീതിയിലുള്ളൊരു നിലപാടിലേക്കും പോയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വിഷയത്തിൽ വലിയ രീതിയിലുള്ള രാഷ്ട്രീയ സമ്മർദ്ദമൊക്കെ കൂടുകയാണ് പാകിസ്ഥാന്. അതുകൊണ്ട് തന്നെ പാകിസ്ഥാനിലെ പ്രമുഖരായ രാഷ്ട്രീയ നേതാക്കളെല്ലാം ഇതുമായി ബന്ധപ്പെട്ട ഇന്ത്യയുമായി ചർച്ച നടത്തണം എന്നുള്ള തരത്തിലേക്കൊക്കെ കാര്യങ്ങൾ കൊണ്ടുവരുന്നുണ്ടെങ്കിൽ പോലും ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് ഒരു തരത്തിലുള്ള ഒരു നടപടിയിലേക്കോ ഒരു പ്രതികരണത്തിലേക്കോ നിലവിലിപ്പോൾ കടന്നിട്ടില്ല എന്ന് വേണം മനസ്സിലാക്കാൻ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.